ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പം നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. വീട്ടമ്മമാർക്ക് എന്താ ജോലി? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക അല്ലേ? അപ്പോൾ നമ്മുടെ രാവിലത്തെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം. അപ്പോൾ ഞാൻ ചായ വെച്ചിട്ട് തന്നെ തുടങ്ങാം. ഇന്ന് പൂരി വെള്ളക്കടല കൊണ്ടുള്ള ഒരു മസാലയാണ് ഉണ്ടാക്കുന്നത്. പൂരിക്ക് വെള്ളക്കടല മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പത്തിനായാലും ചപ്പാത്തിക്കായാലും പൂരിക്കായാലും ഒക്കെ. അപ്പം ഞാനിന്ന് പൂരി ഉണ്ടാക്കുന്നുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ഈ വെള്ളക്കടല കൊണ്ടുള്ള മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. കടല കുക്കറിൽ കഴുകി വെക്കാം. അപ്പോൾ ഈ അടുപ്പിൽ അതും കൂടെ വെച്ച് കൊടുക്കാം. അത് നമുക്ക് അല്പം സംസാരിക്കാം. കടല വേവാൻ എന്തായാലും ഒരു നാലോ അഞ്ചോ ഒക്കെ വിസിൽ വേണം. അപ്പോൾ അത്ര നേരം കൊണ്ട് അവിടെ ആവട്ടെ. ഞാനിതിൽ പച്ചമുളകും ഒരു കിഴങ്ങും സവാളയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബാക്കി മസാലയൊക്കെ നമ്മൾ അതിലേക്ക് ഉള്ളിയൊക്കെ ഒന്ന് വറവ് ഇട്ട് കൊടുക്കും. അപ്പോൾ ആ സമയത്താണ് ചിക്കൻ മസാലയും മീറ്റ് മസാല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചേർക്കണത്. പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടിയൊക്കെ ചേർക്കും. അപ്പോൾ അതൊക്കെ അപ്പോഴാണ് ചേർക്കണത്. അപ്പോൾ അതവിടെ വേവട്ടെ, നമ്മുടെ ചായ ഇവിടെ ആവട്ടെ. അപ്പോൾ നമുക്ക് പാട്ട് പാടാം അല്ലേ? അതെല്ലാം പാട്ട് പാടിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂവിതളിൽ മധുരം പകരാൻ ചെറുപൂങ്കാറ്റായി നിന്നെ താരാട്ടാൻ എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം.
ചായ ഇവിടെ ആവുന്നുണ്ട്. ഇനി നമ്മുടെ കുക്കറിൽ വിസിൽ വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കാം. പാട്ടെല്ലാവർക്കും ഇഷ്ടമായോ? ആർക്കാ പാട്ട് ഇഷ്ടമല്ലാത്തല്ലേ? എല്ലാവരും പാട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. എല്ലാവർക്കും ഒരേ പാട്ടായിരിക്കില്ല എന്ന് മാത്രം, അത്ര വ്യത്യാസമേ ഉള്ളൂ. പലർക്കും പല പാട്ടുകളോടാവും, പല ഈണങ്ങളോടാവും, പല എഴുത്തുകാരോടാവും, അങ്ങനെ പല പല ഇഷ്ടങ്ങളാണ് പലർക്കും ഉള്ളത് അല്ലേ? ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും കേട്ടോ, അങ്ങനെയുണ്ട്. അങ്ങനത്തെയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. ഒരു കാര്യങ്ങളോടും ഇഷ്ടമല്ലാത്ത, അവർക്ക് കുറച്ച് പ്രത്യേക വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോട് ഇഷ്ടമുണ്ടാവും. അതൊക്കെ പോട്ടെ, അതൊക്കെ എല്ലാവരുടെയും അവനവൻ്റെ ഇഷ്ടങ്ങളല്ലേ, അതൊക്കെ എല്ലാവരും കീപ്പ് ചെയ്ത് പോവുക. എന്താണ് അവരവർക്ക് ഇഷ്ടം വെച്ചാൽ അതുപോലെയൊക്കെ പോവുക. മറ്റുള്ളവർക്ക് വേണ്ടി ആരും ഒന്നും മാറ്റൊന്നും വേണ്ട. അവനവൻ്റെ ഇഷ്ടങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടോ ശല്യമോ ആവുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് മാത്രം. അപ്പോഴാണത് വിഷയവും പ്രശ്നമൊക്കെ ആയിട്ട് വരിക. നമ്മളൊരു കുടുംബത്തിനകത്തൊക്കെ ആവുമ്പോൾ എല്ലാവരുടെയും ഇഷ്ടങ്ങളൊക്കെ പരിഗണിച്ചിട്ടൊക്കെ വേണം മുന്നോട്ട് പോകാൻ. എനിക്ക് ഇത് ഇഷ്ടം, ഞാനിത് മാത്രമേ ചെയ്യൂ എന്നൊന്നും വാശി പിടിച്ചിട്ടൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങളായി മാറും. അപ്പോൾ പരമാവധി അഡ്ജസ്റ്റായിട്ട് കുടുംബത്തിനകത്തൊക്കെ പോകാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ അതൊക്കെ അങ്ങനെ നന്നായി പോകണം എന്ന് ഉള്ള ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ പറ്റുന്ന കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. നമ്മൾ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുകയല്ലേ വേണ്ടത്. എപ്പോഴും കളിച്ചും ചിരിച്ചും തമാശകളൊക്കെ പറഞ്ഞും സീരിയസ് ആവേണ്ട സമയത്ത് സീരിയസ് ആയിട്ടും അങ്ങനെയൊക്കെ വേണം പോകാൻ. അപ്പോഴാണ് അത് ആ കുടുംബത്തിനകത്തൊരു സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ്, അങ്ങോട്ട് തിരിഞ്ഞാലും മുഖം വീർപ്പിക്കുന്ന ആൾക്കാർ, ഇങ്ങോട്ട് തിരിഞ്ഞാലും മുഖം വീർപ്പിക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയാവും കാര്യങ്ങൾ. അപ്പോൾ നമ്മളതൊരു സന്തോഷം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ശ്രമിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിനകത്ത് സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു ടിപ്പ്, എങ്ങനെ ചെയ്യണം എന്നുള്ളത്. നിങ്ങൾക്ക് 1000 സുഹൃത്തുക്കൾ ഉണ്ട് എന്നുള്ളതല്ല ഒരു അത്ഭുതം. ആയിരക്കണക്കിന് ആൾക്കാർ നിങ്ങൾക്കെതിരെ തിരിയുമ്പോൾ നിങ്ങളോടൊപ്പം നിൽക്കുന്ന ആ ഒരാളാണ് നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്ത്. പലർക്കും ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സന്തോഷമുള്ള സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് നല്ല കാലമുള്ള സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ നല്ല നിലയിൽ പോകുന്ന സമയത്ത് നമ്മളോടൊപ്പം ഒട്ടിച്ചേർന്ന് പോകുന്ന ആൾക്കാരാണ് നല്ല സുഹൃത്തുക്കളെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ കഷ്ടകാല സമയത്ത് നമ്മളോടൊപ്പം നിൽക്കുന്ന ആരോ അവരാണ് നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത് അല്ലേ? നമ്മുടെ നന്മയിൽ ചിലപ്പോൾ, അല്ലെങ്കിൽ നമുക്ക് നല്ല സംഭവങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളെ കൂടെ ഒരുപാട് പേര് നമ്മളെ പറ്റി ചേർന്നിട്ട് നിൽക്കാൻ, നമ്മളെ സുഹൃത്തുക്കളായിട്ടും നമ്മളെ സ്നേഹിക്കുന്നവരായിട്ടും നമ്മളെ സഹകരിച്ച് പോരുന്നവരൊക്കെ ആയിട്ട് കുറേ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ നമ്മുടെ കഷ്ടകാല സമയത്ത്, അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളൊരു അപകടത്തിൽ ചെന്ന് ചാടുന്ന സമയത്തൊക്കെ നമ്മളെ സഹായിക്കാനും നമ്മളോടൊപ്പം നിൽക്കാനും തയ്യാറുള്ള അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ് നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറയണത്.
അല്ലാതെ നമ്മളടുത്ത് എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. ഇപ്പോൾ നമ്മളോട് പലരും പല ആൾക്കാർക്കും നല്ല സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെ അവരൊക്കെ നല്ല കാലത്ത് മാത്രം നമ്മളോട് ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അവരൊന്നും നമുക്ക് തിരിച്ചറിയാനും പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഓരോരുത്തരും ഓരോ അനുഭവങ്ങൾ പറയുമ്പോഴാണ് എത്രമാത്രം സുഹൃത്തുക്കളുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഒരു കഷ്ടകാലം നേരത്തെ ഒരാൾ ഉപകരിച്ചില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ അത്രയും നമ്മളൊരു ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ മനസ്സുള്ള ആൾക്കാരാണ് ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ റെഡിയായി. കടല വിസിൽ വന്ന് ഓഫാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി അതിനുള്ള കൂട്ടുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ. പൂരി ഉണ്ടാക്കിയിട്ട് കാണിക്കാം.
പൂരി ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും സെപ്പറേറ്റായിട്ട് പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാം, ചപ്പാത്തി ചുട്ടെടുക്കാം.
ആദ്യം പൂരി ചുട്ടെടുക്കുക, അതിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കുക.
എല്ലാവർക്കും പൂരി ഇഷ്ടമല്ല, അപ്പോൾ ചിലർക്ക് ചപ്പാത്തിയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കണത്. അപ്പോൾ വേണ്ടവർക്ക് വേണ്ടത് കഴിക്കാമല്ലോ. ചപ്പാത്തി ഇഷ്ടമുള്ളവർക്ക് ചപ്പാത്തി കഴിക്കാം, പൂരി ഇഷ്ടമുള്ളവർക്ക് പൂരി കഴിക്കാം. ബുദ്ധിമുട്ടൊന്നുമില്ല. പൂരി പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുമല്ലോ, പരത്തേണ്ട ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. ചുട്ടെടുക്കാൻ വളരെ ഈസിയല്ലേ. അപ്പോൾ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീറ്റ് മസാലയും ചിക്കൻ മസാലയും കുരുമുളക് പൊടി പെരുംജീരകപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ചപ്പാത്തി വളരെ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഒരു 8 ചപ്പാത്തിയാണ് ഞാൻ പരത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ പൂരി ഇഷ്ടമില്ലാത്തവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ പരത്തിയിട്ടുണ്ട് ഞാൻ ചപ്പാത്തി. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നന്നായി കുഴയ്ക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് വരുന്നത്.
അപ്പോൾ ഞാൻ ചായയൊക്കെ എല്ലാവർക്കും കൊടുക്കട്ടെ. അതിന് ശേഷം നമ്മുടെ ഉച്ചയൂണിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. കുറച്ച് ക്ലീനിങ് ജോലികളൊക്കെ ഉണ്ട്. ഇന്ന് വെയിലൊക്കെ വരുന്നുണ്ട്, ഇപ്പോൾ രാവിലെ തന്നെയാണ്. അപ്പോൾ വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. മഴ മാറുമ്പോൾ നമ്മൾ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണ്ടേ. മഴയാകുമ്പോൾ പിന്നെ നമുക്കത്ര പുറത്തെ ക്ലീനിങ്ങൊക്കെ കുറച്ച് കുറവായിരിക്കും. പക്ഷേ മഴ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ നന്നായി ക്ലീൻ ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് ഇപ്പോൾ വെയിലായതുകൊണ്ട് ക്ലീൻ ചെയ്ത് വരുന്നുണ്ട്. എന്നാലും ദിവസം ഇപ്പോൾ ചെയ്യണം, അപ്പോഴാണ് ഫുള്ളായിട്ട് വൃത്തിയായിട്ട് തോന്നുള്ളൂ. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് ഉരച്ച് കഴുകി വൃത്തിയാക്കേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ നോക്കട്ടെ. കുറച്ച് തുണികൾ അലക്കാനുണ്ട്, വെയിൽ വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ അലക്കി വിരിച്ചിട്ട് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടും. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ചെയ്യാൻ നോക്കട്ടെ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ആരും മിസ് ചെയ്യരുത് കേട്ടോ.